നിങ്ങളുടെ മകളെ വേലക്കാരിയാക്കിയത് ഞങ്ങളാരുമല്ല, ഈ നിൽക്കുന്ന പരമനാറിയാ എന്റെ മകൻ. മോളെ, കുഞ്ഞിന്റെ അച്ഛനാരാണെന്ന് പെണ്ണ് പറയുമ്പോഴല്ലേ, അത് ഞാനാണെന്നൊരാണ് സമ്മതിക്കുമ്പോഴാ പെണ്ണിന്റെ വിജയം. നിന്നെ പോലെ ഉടുപ്പും ചോറും തിന്നിട്ട് എന്നെ തിരിഞ്ഞു കടിക്കുന്ന നന്ദി കെട്ട മുതലിട എന്റെ ദൈവങ്ങളവർ. ബാറുടമകളും മറ്റ് ഗവൺമെന്റിന്റെ പ്രവർത്തന.
ഹായ്, നമസ്കാരം. നമ്മൾ വന്നിരിക്കുന്നത് പൊന്മാൻ എന്ന സിനിമയിൽ ബ്രോച്ചൻ എന്ന ക്യാരക്ടർ ചെയ്ത മജു അഞ്ചലിന്റെ വീട്ടിലാണ്. അപ്പോൾ മജു അഞ്ചലിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thanks അളിയാ.
ഓക്കെ, അപ്പോ പൊന്മാൻ എന്ന സിനിമ പറന്നുയർന്നിരിക്കുകയാണല്ലേ?
അതെ അതെ,
പൊന്മാൻ കേരളത്തിൽ പറന്നുയർന്നിട്ട് ഇന്നത്തെ ദിവസമായി
ഇന്നൊരു 11-ാം ദിവസം, 11 ദിവസമായി.
നിറഞ്ഞ സദസ്സിൽ പടം ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇന്നലെയും നല്ല ആളുണ്ടായിരുന്നു. അങ്ങനെ അത് കിട്ടുന്ന റിപ്പോർട്ട് അങ്ങനത്തെ നല്ല റിപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ്, അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് സിനിമയുടെ?
അപ്പൊ നല്ല വിശേഷമല്ലേ? നമ്മൾ അറിയാലോ, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് നമുക്ക് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്.
അതെ,
ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ വിഷ്ണു കണ്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പണ്ട് ഒരുമിച്ച് മിമിക്രിയൊക്കെ ചെയ്ത സമയത്ത് നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് സിനിമയിൽ നിന്ന് മുഖം കാണിക്കുക.
ഒരു
മുന്നേ വേറെ സിനിമ ചെയ്തിട്ടുണ്ട്, CID Rama എന്ന ചെറിയ വേഷമായിരുന്നു.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
അതിനും കള്ളനും ഭഗവതിയും. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങൾ വന്നിട്ട് ഇത് കണക്ക് ഇപ്പോഴേ കിട്ടിയത്.
ഒരു ക്യാരക്ടർ ഇപ്പോഴാണ് കിട്ടിയത് അല്ലേ?
അതിന് നന്ദി പറയേണ്ടത് നമ്മൾ അജിത് വിനായകന്റെ പ്രൊഡ്യൂസർ, നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ അജിത് വിനായക്കും പിന്നെ ഡയറക്ടർ ജ്യോതിഷ് സാറിനോട് പ്രത്യേകം നന്ദി പറയണം. പിന്നെ നമ്മളെ ഫാമിലി സപ്പോർട്ട്.
അപ്പോ എന്ത് ചെയ്യുന്നു?
എന്തും ചെയ്യാൻ റെഡിയാടേ, സിനിമയ്ക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യും, എന്തും ചെയ്യും.
എന്തും ചെയ്യും.
അങ്ങനെ ഇരിക്കുക. ഇപ്പൊ
അത് എനിക്കും അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ശരിക്കും പറഞ്ഞാൽ. പണ്ട് എത്ര വർഷമായി കാണല്ലേ നമ്മള്
ഒരു 10-25 വർഷമായി മിമിക്രി കൊണ്ട് നടക്കുന്നില്ലേ?
മിമിക്രി ആയിട്ട് നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് അവതരിപ്പിച്ച് മിമിക്രി അന്ന് ശരിക്കും പറഞ്ഞാൽ മജു മിമിക്രി ചെയ്യുന്ന എനിക്കത് പുതിയ അറിവായിരുന്നു.
അന്ന്
പക്ഷേ ഇത് ഒരുപാട് സ്റ്റാർസിനെ ചെയ്യൂലേ.
അന്ന് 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 പ്രേംകുമാറിന്റെ ഡ്യൂപ്പൊക്കെ ചെയ്തുകൊണ്ട് അന്ന് തകർത്ത്.
പ്രേംകുമാർ ആയിരുന്നു മെയിൻ ഹൈലൈറ്റ് എന്ന് എനിക്ക് അല്ലേ?
ഇപ്പൊ കൊച്ചിയിലെ പേരൊക്കെ ആയി. അത് ചെയ്യുമായിരുന്നു പറയാ.
ഇപ്പം ശരിക്കും വർക്ക് ചെയ്യുന്ന എവിടെയാ?
ഞാന് ഒരു 10-18 വർഷം ഗൾഫിലാണ്, സൗദിയിലാണ്, അറിയാലോ.
അതെ,
അപ്പൊ കിട്ടുന്ന ഗ്യാപ്പിൽ വർഷം ഇയർലി വെക്കേഷൻ വരുമ്പോഴാണ് ഈ മിമിക്രി പരിപാടികളും ഒക്കെ ചെയ്യുന്നത്. ചെറിയ സീരിയലൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ റിയാദിൽ നമുക്ക് റിയാദ് ടാക്കീസ് എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്.
അവിടെയും സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്യുമായിരുന്നല്ലോ. അതെ,
അപ്പൊ അവരുടെ വീക്കെൻഡ് പ്രോഗ്രാംസ് എല്ലാം നമ്മൾ അടിച്ച് പൊളിച്ച് പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നു, സ്കിറ്റുകളൊക്കെ ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു.
അപ്പൊ അന്ന് ഈ ടച്ച് വിട്ടിട്ടില്ല, ഇവിടുന്ന് പോയെങ്കിലും പരിപാടി അതൊക്കെ തന്നെ.
ഇതുമായിട്ട് നമ്മുടെ പ്രധാന മേഖല ഇത് തന്നെ.
പിന്നെ ഉണ്ടല്ലോ ടിക്ടോക്ക്, റീൽസ്, അതൊക്കെ ചെയ്യുമായിരുന്നു.
അതെ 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 അതെ.
അതൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പൊ കറണ്ടായിട്ട് നമ്മൾ ന്യൂസിലൻഡിലാണ്. വൈഫ് ന്യൂസിലൻഡിലാണ്.
ന്യൂസിലാൻഡ്.
വൈഫിന്റെ പേര് ജിഷ. അവിടെ നേഴ്സാണ്, BSc നേഴ്സാണ്. വൈഫിന്റെ സപ്പോർട്ടാണ് ഇപ്പൊ ഇവിടെ ഇരിക്കാൻ കാരണം.
അതെ.
ആരും ഇങ്ങനെ പറഞ്ഞു വിടത്തില്ല നമ്മളെ.
അന്നല്ല നമ്മുടെയൊക്കെ ആഗ്രഹം ഈ പറഞ്ഞ കണക്ക് സിനിമയിലെ ഒരു മുഖം കാണിക്കുക എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
എങ്ങനെയെങ്കിലും
എന്തായാലും അതെ അതെ ഡയലോഗ്
ആദ്യം മുഖം കാണിക്കാൻ ആഗ്രഹം, പിന്നെ ഒരു ഡയലോഗ് പറയാൻ ആഗ്രഹം, എന്നാ ഇച്ചിരി കഥാപാത്രം ചെയ്യാൻ ആഗ്രഹം. അങ്ങനെ ആഗ്രഹങ്ങൾക്ക് പരിധിയില്ലല്ലോ.
അങ്ങനെ പൊന്മാൻ പറന്നു ഉയർന്നപ്പോ ആ ഒരു ആഗ്രഹം സഫലീകരിച്ചു.
പൊന്മാൻ സബലീകരിച്ചു. ഭയങ്കര ആഗ്രഹമാണ്. സ്ക്രീനകത്ത് ഇങ്ങനെ ആ ഒരു കഥാപാത്രം ബ്രോച്ചൻ മജു അഞ്ചൽ എന്ന് കാണിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ.
സന്തോഷം അല്ലെ?
പൊന്നു
ഇനി അടുത്ത സിനിമകൾ എന്തെങ്കിലും ആയിട്ടുണ്ടോ? എന്താണ് അടുത്തൊരു
ഇനി വരാൻ പോകുന്നൊരു സംഭവമുണ്ട്, ദിലീപേട്ടന്റെ കൂടെയാണ്. നമ്മൾ മിമിക്രി കണ്ട് പഠിക്കുന്ന സമയം മുതൽ ആഗ്രഹമാണ്. ദേ മാവേലി കൊമ്പത്ത് സിനിമയെ കണ്ടിട്ട്, ഈ കാസറ്റൊക്കെ കേട്ടിട്ട് ദിലീപേട്ടനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
കാസറ്റ്
അപ്പൊ ദിലീപേട്ടന്റെ ഒരു പടത്തിൽ ദിലീപേട്ടനോടൊപ്പം ഒരു കോമ്പിനേഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഇതിൽ എന്തുവാ?
ഏപ്രിൽ റിലീസാണ്. ബാക്കിയെല്ലാ സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക.
ഓക്കെ, അപ്പോഴേ
പടത്തിന്റെ പേര് പ്രിൻസ് ആൻഡ് ഫാമിലി.
അപ്പോ ദിലീപേട്ടന്റെ പടത്തിലും ഇദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്.
ഉണ്ട്. ചെറിയ പിന്നെ ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ നമ്മളൊരു വേഷം ചെയ്ത ആൾക്കാർ, ഓ അത് ചെറിയ വേഷമാണ്, ഈ ചെറിയ വേഷം തന്നെ കിട്ടാൻ പറ്റുന്ന പാട് ഈ ഫീൽഡിൽ നിൽക്കുന്ന നമുക്കറിയാം അല്ലേ?
പാട് നമുക്ക് തീർച്ചയായിട്ടും
ഒരു ക്യാരക്ടർ കിട്ടണമെങ്കിൽ. എന്തായാലും ദിലീപേട്ടന്റെ പടത്തിൽ നല്ലൊരു സീനാണ് ചെയ്തേക്കുന്നത്. ദിലീപേട്ടൻ കുഴപ്പമില്ല.
ദിലീപേട്ടന്റെ കൂടെയുള്ള സീൻ തന്നെ ആയിരിക്കില്ലേ?
ആണ്. ഇതൊക്കെ ഒരുപാട് എന്താണ് ലോട്ടറി കളിയാ. നമ്മള് ചെറുതൊക്കെ ആഗ്രഹിച്ചിട്ട് ദിലീപേട്ടനോടൊക്കെ നിൽക്കാൻ പറ്റുന്ന തന്നെ ഭയങ്കര ഭാഗ്യമായിട്ട് വരുന്ന ആളാണ് ഞാൻ.
വളരെ ഭാഗ്യം.
അതുപോലെ ബേസിൽ ജോസഫിനോടൊക്കെ നമുക്ക് അഭിനയിക്കാൻ പറ്റിയ
അത് ബേസിലിന്റെ ഒരു പിന്നെ വീഡിയോ കണ്ടായിരുന്നു, ന്യൂസിലൻഡിൽ നിന്നപ്പോ വന്നാണ് ചോദിച്ചോണ്ട്
ആ അത് അപ്ഡേറ്റ് ആണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും അറിയാം, നമുക്ക് നല്ല സപ്പോർട്ടീവാണ്. അതാണ് ഇവരുടെയൊക്കെ ഒരു ഡൗൺ ടു എർത്ത് ആൾക്കാരാണ്. ഇപ്പൊ ലിജോ ആക്ട്രസ് ലിജോ മോളായാലും ബേസിൽ ജോസഫ് ആയാലും എന്തൊരു നല്ല പെരുമാറ്റവും, അപ്പൊ ഒരിക്കലും ഒരു ജാടയോ ഒന്നും കാണിക്കാത്ത നല്ല രീതിയിലുള്ള സഹകരണമൊക്കെ.
സപ്പോർട്ട്, അതുപോലെ ഒരു പുതുമുഖമായിട്ടും അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്തു.
നമ്മളൊക്കെ താരതമ്യേന പുതിയ ആൾക്കാരാണ്, നമ്മളൊന്നും വിളിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. പക്ഷെ അവർക്ക് കണ്ടാൽ ആ സ്നേഹമുണ്ട്, അത് ഭയങ്കര കാര്യം.
അതെ, വിളിച്ച് അത് ഞാൻ കണ്ട ചാനലിൽ വിളിച്ച് പരിചയപ്പെടുന്ന കണ്ടായിരുന്നു.
അതൊക്കെ പരിചയപ്പെടുത്തി, അയ്യോ അതിൽ കൂടുതൽ എന്ത് വേണം, ഭയങ്കര ഭാഗ്യമില്ലേ അതൊക്കെ.
അതെ അതെ.
നല്ല സപ്പോർട്ടീവ് അവരൊക്കെ കണ്ട്.
ഇനിയിപ്പോ ഇപ്പം പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആയിട്ടുണ്ടോ
അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെയൊക്കെ ഡേറ്റുകളൊന്നും ഈ സിനിമയില്ലേ, അത് ഇപ്പൊ തുടങ്ങുന്നത് പറയാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
പറയാൻ പറ്റത്തില്ല.
പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഇൻഷാ അള്ളാ എല്ലാം നടക്കുമെന്ന് തോന്നുന്നു, പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷ കൈവിടരുതല്ലോ.
പ്രതീക്ഷയും സ്വപ്നമാണല്ലോ ഇവിടെ വരെ എത്തിക്കുന്നത്.
അതെ അതെ. സിനിമ എന്ന് പറയുന്നത് ശരിക്കും നമ്മളൊക്കെ നാട്ടിൻ പുറത്തുകാരാണ് അല്ലേ?
പിന്നെ നമ്മളെ ഈ മധുരപ്പ പോലെ സ്ഥലത്തുനിന്ന്
പണ്ട് നമ്മള് സ്ഥലത്ത് ഇവിടെ സിനിമയിലേക്ക് വരിക, സിനിമയിൽ ഇത്തരത്തിലുള്ള വേഷം, ദിലീപേട്ടനൊപ്പമൊക്കെ വേഷം ചെയ്യുക എന്നുള്ള ശരിക്കും സ്വപ്നം കാണാൻ പോലും ഒക്കാത്ത ഒരു സംഭവമാണ്.
ഞാനങ്ങ് പണ്ട് ദിലീപേട്ടനോട് ഒരു ഫോട്ടോ എടുക്കാൻ കൊണ്ട് ലൊക്കേഷൻ നടന്നില്ല. ഭയങ്കര ക്രൗഡ്, ദിലീപിന്റെ ബോഡി ഗാർഡൊക്കെ ഉണ്ടല്ലോ, അടുക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ ആ സ്ഥലത്ത് നിന്നിട്ട് ദിലീപേട്ടനോടൊപ്പം വണ്ടിക്കകത്ത് ദിലീപേട്ടന്റെ കഥ പറയുന്നില്ല, ദിലീപേട്ടന്റെ കൂടി ഇരിക്കാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, അഭിനയിക്കാൻ പറ്റി, സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി.
അതെ, അഭിനയിക്കാൻ പറ്റി. അത് തന്നെ വളരെ മഹാഭാഗ്യമാണ്.
അത് ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു.
ഇനിയും എന്തായാലും നിരവധി സിനിമകൾ മജുവിനെ തേടിയെത്തും എന്നുള്ളത് സംശയമില്ല. കാര്യം എന്തായാലും ഈ സിനിമയിലെ നല്ലൊരു ക്യാരക്ടർ വേഷം തോന്നില്ല, അധികം നാളായി.
മിമിക്രി ചെയ്തിട്ട് ഒരുപാട് നാളായി. എന്നാലും പണ്ട്
തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ശാസ്ത്രി ഒന്ന് കാണിക്കോ?
അത് ചെയ്യാം. പണ്ട് സ്ഥിരം ചെയ്ത് പറഞ്ഞില്ലേ പ്രേംകുമാർ, നീ പറഞ്ഞില്ലേ പ്രേംകുമാറിനെ ഞാൻ സ്പോട്ട് ഡബ് ചെയ്യുമായിരുന്നു.
പ്രേംകുമാർ. അതെ,
അപ്പൊ അത് ഒരു ഐറ്റം പറഞ്ഞുതരാം. ഞാൻ ആരാണെന്നോ? നിന്നെ പോലെ ഉടുപ്പും ചോറും തിന്നിട്ട് എന്നെ തിരിഞ്ഞു കടിക്കുന്ന നന്ദി കെട്ട മുതലിട എന്റെ ദൈവങ്ങളാ. നിനക്കറിയോ, എന്റെ പൂജാമുറിയിൽ ദൈവങ്ങളെയല്ല, അനിയൻ ബാബയുടെയും ചേട്ടൻ ബാബയുടെയും ഫോട്ടോ വെച്ചിരിക്കുന്നത്. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ അനിയൻ ബാബയ്ക്കും ചേട്ടൻ ബാബയ്ക്കും യാതൊരു അബദ്ധം വരില്ല. ഇത് സത്യം സത്യം സത്യം. ഇതാണ് ചെയ്യുമായിരുന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരു 25 വർഷം പുറകോട്ടൊന്ന് പോയാണ്
പുറകോട്ട് പോയി. അന്ന് ചെയ്തിരുന്ന ഐറ്റംസ് അതൊക്കെ.
അല്ലേ? വേറെ
വേറെ ഇപ്പൊ ഞാൻ കോമഡി സ്റ്റാർ വന്നപ്പോ അന്ന് ഉമ്മൻചാണ്ടി സാറിന് ചെയ്തു. ഇപ്പൊ എത്ര ആവുമെന്ന് എനിക്കറിയില്ല, ഒന്ന് ചെയ്തു നോക്കാതെ.
ബാറുടമകളും മറ്റ് ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നവരുമെല്ലാം ഇന്നൊന്നിച്ചിരിക്കുകയാണ്. പക്ഷെ ആരൊക്കെ ഒന്നിച്ചാലും ഗവൺമെന്റ് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഇത് സത്യം, സത്യം.
അടിപൊളി അടിപൊളി അടിപൊളി.
അങ്ങനെ സാധനം
പിന്നെ വേറെ ഒന്നുകൂടെ ചെയ്യ്, ഒന്നുകൂടെ ചെയ്യ്.
ഇത്ര മതിടാ, കൂടുതൽ ചെയ്യണോ നീ? ഈ നരേന്ദ്ര സാറില്ലേ, സാറിലെ സിനിമയിൽ ഇപ്പൊ നല്ല മഹേഷ് കുഞ്ഞുമോനൊക്കെ നല്ലപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മ്യൂസിക് കൊണ്ട്
ആ കുഴപ്പമില്ല, നമ്മള്
മറ്റേ മേലേപ്പറമ്പിലാണ് വീണത് കർഷകനായിട്ട് അഭിനയിച്ചില്ലേ, ചെറിയ സാധനം ഞാൻ പറഞ്ഞുതരാം. എടോ എടോ പൊള്ളാച്ചി കൗണ്ടറേ, നിങ്ങളുടെ മകളെ വേലക്കാരിയാക്കിയത് ഞങ്ങളാരുമല്ല, ഈ നിൽക്കുന്ന പരമനാറിയാ എന്റെ മകൻ. മോളെ, കുഞ്ഞിന്റെ അച്ഛനാരാണെന്ന് പെണ്ണ് പറയുമ്പോഴല്ലേ അത് ഞാനാണെന്നൊരാണ് സമ്മതിക്കുമ്പോഴാ പെണ്ണിന്റെ വിജയം. സൗണ്ട് പോകുന്നു.
അത് കുഴപ്പമില്ല, ആയിട്ടുണ്ട്. പ്രാക്ടീസ് കുറവായിരിക്കുമല്ലോ.
ഇപ്പൊ ചെയ്ത് കുറേ നാളായി ചെയ്തിട്ട്. സ്കിറ്റ് കളിക്കാൻ ഇഷ്ടം, സ്കിറ്റൊക്കെ കളിക്കാം. വൈഫ്, നമ്മളെ വൈഫ് ജിഷ വൈഫ്. അപ്പൊ നമ്മൾ സാധാരണ ചില ആൾക്കാർ നമ്മളിപ്പോ ന്യൂസിലൻഡിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വരുമെന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല ചിലവുള്ള കാര്യമാണ്. അപ്പൊ ഈ പടം റിലീസായപ്പോൾ വൈഫാണ് പറഞ്ഞത് ഈ റിലീസ് സമയത്ത് നാട്ടിൽ വേണം. ആ സമയത്താണ് അങ്ങ് നാട്ടിൽ വേണ്ടത്. നമ്മൾ ഇത്ര നാൾ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തതിന്റെ റിസൾട്ട് വരുന്ന സമയം. അങ്ങനെ എന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് വൈഫിനാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. പിന്നെ ഫാമിലി സപ്പോർട്ട്, അമ്മ, അച്ഛൻ, വൈഫിന്റെ അമ്മ, എല്ലാവരും അളിയനൊക്കെ നല്ല സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ നിൽക്കാൻ പറ്റുന്നത്. ഒരു കാര്യം, ഫാമിലി സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല.
അതല്ല,
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അവിടെ ജോലി ചെയ്ത് അവിടെ നിൽക്കേണ്ടി വന്നേനെ.
അതെ അതെ. പ്രത്യേകിച്ച് ശരിയും ഇങ്ങനെയുള്ള ഒരു സിനിമ, ഒരു ചെറിയ വേഷമാണെങ്കിൽ പോലും അതിന് ഈ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ന്യൂസിലാൻഡിൽ നിന്ന് ഇവിടെ വന്നിരിക്കുകയാണ് ശരിക്കും. അത് തന്നെ വളരെ ഒരു വലിയ മനസ്സാണ്. കാര്യം ഒരുമാതിരി ചെറിയ വേഷമല്ലേ ആയി കുഴപ്പമില്ല, സിനിമ നാട്ടിൽ ഓടിക്കുള്ളൂ, നമ്മൾ അഭിനയിച്ചല്ലോ എന്ന് പറഞ്ഞ് പലരും ഇങ്ങനെ പോകുന്ന സമയത്താണ് അത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല കേട്ടോ.
അതെ. അല്ല,
അതിന്റെ പ്രൊഡ്യൂസറൊക്കെ അത് കാണണം ശരിക്കും പറഞ്ഞു.
അല്ല, പ്രൊഡ്യൂസർക്ക് അത്ര നന്ദി പറയണം.
കാര്യം അത്രയും ആത്മാർത്ഥമായിട്ടാണ് മജു സംസാരിക്കുന്നത്.
കാരണം ഇതിനകത്ത് എത്തിച്ചത് പ്രൊഡ്യൂസറാണ്. ഈ ഓഡിഷൻ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടത് എന്റെ പ്രൊഡ്യൂസർ വിനായക അജിത്താണ്. അതുപോലെ സപ്പോർട്ടീവായിട്ട് എല്ലാവരും, ജ്യോതിഷ് സാറ്, അതിന്റെ ADs എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. എല്ലാവർക്കും അത്ര സ്നേഹമാണ്. ആ ടീം അങ്ങനെയാണ്. ഇപ്പോഴും ആ ടീം ആക്റ്റീവായിട്ടിരിക്കുന്നു, പടം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാവരും
എന്തായാലും ഈ ടീമിന്റെ അടുത്ത സിനിമയിലും മജുവിന് വേഷം ഉറപ്പായിരിക്കും എന്നുള്ള സംശയമൊന്നുമില്ല.
അങ്ങനെ അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കാര്യം ഇല്ലേ,
ജ്യോതിഷ് സാറേ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
വിളിക്കണം കേട്ടോ, വിളിക്കുക കളയരുത്. നമ്മുടെ വളർന്നു വരുന്ന ഒരു കലാകാരനാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നമ്മുടെ വളർന്നു വരുന്ന കലാകാരനാണ്, പുള്ളിയെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സിനിമ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
അതെ,
പുള്ളി എത്ര ദിവസം ഉണ്ടാവും ഇനി ഇവിടെ?
ഞാൻ തിരിച്ചു പോകുന്ന കൺഫേം ആയിട്ടില്ല. വേറെ എന്തെങ്കിലുമൊക്കെ പടം ഉണ്ടെങ്കിൽ ചെയ്തിട്ട് പോകണം അവിടെ.
ചെയ്തിട്ടേ പോകത്തുള്ളൂ കേട്ടോ, അതൊക്കെ കണ്ടല്ലോ.
എന്തായാലും മെനക്കെട്ട് വന്നു, ഇനി ചെയ്തിട്ടേ പോകുന്നുള്ളൂ.
അപ്പോൾ പരമാവധി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും this is Vishnu Maliyakattil signing off. Bye.